ബാങ്കിന് ശേഷം നബിതങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ദുആ ഉണ്ട്. അത് തോർന്നാൽ ശഫാഅത്ത് നിർബന്ധമാകുമെന്നാണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫിയ വബ്അസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. ആതി മുഹമ്മദനിൽ വസീല. നബി തങ്ങൾക്കുള്ള ദുആണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി തങ്ങൾക്ക് ദുആ ചെയ്താൽ ശഫാഅത്ത് നിർബന്ധമാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിനെ പടച്ചതായി സീറയിൽ പറയുന്നുണ്ട്. അർശിനെ പടച്ചപ്പോൾ അർശ് ഇരുപത്തിനാലായിരം വർഷം വിറച്ചു എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിനെ പടച്ചപ്പോൾ ഇരുപത്തിനാലായിരം കൊല്ലം അർശ് ഇങ്ങനെ വിറച്ചു. അവസാനം അല്ലാഹു അവന്റെ കുദ്റത്തിന്റെ തിരുനോട്ടം കൊണ്ട് അർശിൽ ഇരുപത്തിനാല് അക്ഷരങ്ങളെ വള ചെയ്തു. ഇരുപത്തിനാല് അക്ഷരങ്ങളെ അർശിൽ നിശ്ചയിച്ചു. അതോടുകൂടെയാണ് അർശ് അടങ്ങിയത്. ഏതാ ഇരുപത്തിനാല് അക്ഷരങ്ങൾ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പന്ത്രണ്ട് അക്ഷരം, മുഹമ്മദുർ റസൂലുള്ളാഹ് പന്ത്രണ്ട് അക്ഷരം. അങ്ങനെയാണ് ആ ഇരുപത്തിനാല് അക്ഷരങ്ങൾ അർശിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചപ്പോൾ അർശിന്റെ ഇളക്കം മാറി എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നതിൽ അള്ളാഹുവിന്റെ പേര് അവസാനവും മുഹമ്മദുർ റസൂലുള്ളാഹി എന്നതിൽ മുത്തുനബിയുടെ പേര് ആദ്യവുമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ളതിൽ അള്ളാഹുവിന്റെ ഇസ്മ അവസാനത്തിലാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി എന്നതിൽ നബിതങ്ങളുടെ ഇസ്മ ആദ്യത്തിലാണ്. എന്തുകൊണ്ട്? അതിനെ മുഫസ്സിരീങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഇസ്മും നബി തങ്ങളുടെ ഇസ്മും തമ്മിൽ അടുപ്പിക്കാനാണ് ഒന്ന് അവസാനത്തേക്കും ഒന്നാദ്യത്തിലേക്കും കൊണ്ടുവന്നത്. അള്ളാഹു ലാ ഇലാഹ എന്നും പറഞ്ഞാൽ അർത്ഥം ശരി തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു നിങ്ങളുടെ അവസാനത്തേക്കാക്കി? അള്ളാഹുവിന്റെ ഇസ്മും നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്മും അടുപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന്.
റിസാലത്തിനേക്കാളും നുബുവത്തിനേക്കാളും പ്രധാനപ്പെട്ടതാണ് മുഹമ്മദിയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. റിസാലത്തിൽ വേറെയും ആളുകളുണ്ട്, നുബുവത്തിൽ വേറെയും ആളുകളുണ്ട്, മുഹമ്മദിയത്തിൽ വേറെ ആരുമില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നുബുവത്തിൽ വേറെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളുണ്ട്, നുബുവത്തിൽ വേറെ ആൾക്കാരുണ്ട്. റിസാലത്തിൽ റസൂലിൽ വേറെ ഉണ്ട്, മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളുണ്ട്. മുഹമ്മദിയത്തിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിന്റെ മുമ്പ് അങ്ങനെ ഒരാൾക്കും ഒരു പേരില്ല, മുഹമ്മദ് എന്ന് പേരില്ല. അത് അബ്ദുൽ മുത്തലിബിന് അള്ളാഹു ഇൽഹാമായി നൽകിയതായിരുന്നു ആ പേര്. ഇൽഹാം എന്ന് പറഞ്ഞാൽ നുബുവത്തല്ലാതെ അള്ളാഹുവിങ്കൽ നിന്ന് നൽകപ്പെടുന്ന ഉത്ബോധനത്തിനാണ് ഇൽഹാം എന്ന് പറയുന്നത്. നുബുവത്തല്ലാത്ത അമ്പിയാക്കളല്ലാത്തവർക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഉത്ബോധനങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് ഇൽഹാമ്, രണ്ടാമത്തേത് മുബശ്ശിറാത്ത്. ഇങ്ങനെ രണ്ടെണ്ണമാണ്. മുബശ്ശിറാത്ത് എന്ന് പറഞ്ഞാൽ നല്ല സ്വപ്നങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്ന നാൽപ്പത് വയസ്സിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്ദേശങ്ങൾ നൽകാറുണ്ടായിരുന്നത് സ്വപ്നത്തിലൂടെയായിരുന്നു. അതിന് മുമ്പ് നബി തങ്ങൾക്ക് വഹി എന്ന് പറയാൻ പറ്റൂല, അതിൻ്റെ താഴെയുള്ള ഉത്ബോധനമുണ്ട്, അത് സ്വപ്നം മുഖേനയാണ് നൽകിയിരുന്നത്. അതിനെയാണ് മുബശ്ശിറാത്ത്, നല്ല സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്. ചിലപ്പോൾ നമുക്കൊക്കെ ഉണ്ടാവും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കാണും, പുരോഗതികൾക്ക് ആവശ്യമുള്ള ഒരുപാട് സ്വപ്നങ്ങളെ കാണും. അതാണ് മുബശ്ശിറാത്ത് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഇൽഹാം. ഇൽഹാം എന്ന് പറഞ്ഞാൽ തോന്നേണ്ടത് തോന്നേണ്ട നേരത്ത് തോന്നുന്നതിനാണ് ഇൽഹാം എന്ന് പറയാം. ചിലപ്പോൾ ഞമ്മക്കുണ്ടാവും ഇപ്പൊ നല്ലത് അതാണ്, ചില കാര്യങ്ങൾ തോന്നും, അങ്ങനെ അതിനാണ് ഇൽഹാം എന്ന് പറയുന്നത്. അങ്ങനെ അബ്ദുൽ മുത്തലിബിന് ഇൽഹാമായി ലഭിച്ചതാണ് ഈ പേര്. മുത്തുനബിയുടെ വാപ്പ ചെറുപ്പത്തിൽ, ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞുകൂടാ, നബി തങ്ങൾ ഗർഭത്തിലിരിക്കുമ്പോൾ വഫാത്തായിട്ടുണ്ട്. മദീനയിൽ വെച്ചാണ് വഫാത്തായത്. മദീനയിലെ മസ്ജിദുൻ നബവിയോട് ചേർന്ന് റൗള ഷരീഫിൽ സലാം പറയാൻ വേണ്ടി നമ്മൾ പ്രവേശിക്കുന്ന ബാബുസ്സലാം എന്ന വാതിലിൻ്റെ അടുത്തായിരുന്നു എത്രേ അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ന നബി തങ്ങളുടെ വാപ്പാന്റെ ഖബറുണ്ടായിരുന്നത്.
അടയാളം ബാക്കിയാക്കിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്, പക്ഷെ കാണലൊന്നുമില്ല. ഉണ്ടായിരിക്കാം, ഉണ്ടായിരിക്കാം, എന്തായാലും കാണലില്ല. ഒരു കാലത്ത് അതിന് മുകളിൽ കുബ്ബയുണ്ടായിരുന്നു എന്നാണ്, പൊളിക്കപ്പെട്ടതാണ്. ഒരുപാട് ധാരാളം ഖബറുകളുടെ മുമ്പിലുണ്ട്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഖബറിന്റെ മേലെ കുബ്ബയുണ്ടായിരുന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറിന്റെ മേലെ കുബ്ബയുണ്ടായിരുന്നു. എല്ലാം പൊളിക്കപ്പെട്ട കൂട്ടത്തിൽ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ മേലെയും കുബ്ബയുണ്ടായിരുന്നു, പൊളിക്കപ്പെട്ടു. ബാബുസലാമിന്റെ അടുത്താണ് അതുണ്ടായിരുന്നത് എന്നാണ്. അപ്പൊ വല്ലിപ്പ അബ്ദുൽ മുത്തലിബാണ് നബി തങ്ങളെ നോക്കിയിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ ഹലീമ ബീവി റളിയല്ലാഹു അൻഹാക്ക് മുലയൂട്ടാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തതിന്റെ പിന്നിൽ ഒരു മുബശ്ശിറാത്തി എന്ന സ്വപ്നാണുള്ളത്. അത് ആമിന ബീവിയുടെ സ്വപ്നാണ്. ആമിന ബീവി റളിയല്ലാഹു അൻഹാക്ക് സ്വപ്ന ദർശനമുണ്ടായതാണ്. സഅദിയ ഗോത്രക്കാരിൽ നിന്ന് കുട്ടികളെ മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോകാൻ ആളുകൾ വരുന്നതിന്റെ കൂട്ടത്തില് ഹലീമ എന്ന പേരായ ഒരു സ്ത്രീ ഉണ്ടാവും. ആ സ്ത്രീക്കാണ് ഈ കുട്ടിയെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. അതനുസരിച്ച് അബ്ദുൽ മുത്തലിബാകുന്ന വല്ലിപ്പാനോട് ആമിന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞതാണ്, ഹലീമ എന്ന പേരായ ഒരു പെണ്ണിനാണ് ഈ കുട്ടിനെ കൊടുക്കേണ്ടത് എന്ന്. അന്വേഷിച്ച് നോക്കുമ്പോൾ അതൊരു തള്ളയാണ്. ഏതായാലും ആമിന ബീവി പറഞ്ഞതല്ലേ വെച്ചിട്ട് അബ്ദുൽ മുത്തലിബ് സംസാരിച്ചു. അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നു, കുട്ടിനെ കണ്ടു. അപ്പൊ യത്തീം കുട്ടിയാണ് എന്നൊക്കെ മനസ്സിലാക്കിയപ്പോ പൈസ കിട്ടൽ കുറവാകും എന്നുള്ളതിൽ ചെറിയ പ്രയാസം ഉണ്ടായി. ഹലീമ ബീവിന്റെ കൂടെ ഹലീമ ബീവിന്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. ഭർത്താവ് പറഞ്ഞു ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ ഭർത്താവ് വന്ന് കണ്ട് നബി തങ്ങളെ നോക്കിയപ്പോ മുഖത്ത് നോക്കിയിട്ടൊന്ന് ഇങ്ങനെ ചിരിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞു തന്നെ മതിയാണ്. അങ്ങനെ ഉണ്ടായതാണ്. കൊണ്ടതിന് ശേഷം പിന്നെ വലിയ നിയമത്തായിട്ടോ. സാധാരണഗതിയിൽ രണ്ടു വർഷം കഴിഞ്ഞാൽ തിരിച്ചേൽപ്പിക്കണമെന്നാണ് നിയമം. ഒരു കൊല്ലം കഴിഞ്ഞാൽ ഒന്ന് കൊടുന്ന് കാണിച്ചു കൊടുത്തിട്ട് പിന്നെയും കൊണ്ടുപോകണം. പിന്നെ ഒരു കൊല്ലം കൂടിയും കഴിഞ്ഞാൽ, അന്നത്തെ ഒരു നിയമം അങ്ങനെയാണ്, രണ്ടു കൊല്ലം കഴിഞ്ഞാൽ പൂർത്തിയായാൽ തിരിച്ചേൽപ്പിക്കണം, പിന്നെ കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ നബി തങ്ങളെ മൂന്നാമത്തെ കൊല്ലം കൊണ്ടുപോയി. രണ്ടു കൊല്ലം ശമ്പളമുണ്ട്, മൂന്നാമത്തെ കൊല്ലം ശമ്പളമില്ല. ഇനിയും പൂതിയുണ്ട് നാലാമത്തെ കൊല്ലം. പക്ഷെ അപ്പോൾ ഒരു സംഭവം ഉണ്ടായി, നെഞ്ചു കീറിയ അത്ഭുത സംഭവം മൂന്നാമത്തെ കൊല്ലം കൊണ്ടുപോയപ്പോഴാണ് ഉണ്ടായത്. അപ്പൊ പേടിയായി. അതുകൊണ്ടാണ് പിന്നീട് തിരിച്ചേൽപ്പിച്ചത്. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണും, അന്ന് നബി തങ്ങളെ മലക്കുകൾ വന്ന് നെഞ്ചു കീറി അതിൽ നിന്ന് ഹൃദയം പുറത്തെടുത്ത് കഴുകി വൃത്തിയാക്കി യഥാസ്ഥാനത്ത് വെച്ച് മുറിവ് കൂട്ടി മടങ്ങിപ്പോയ ആ സ്ഥലം, സർജറി നടന്ന സ്ഥലം എനിക്ക് നബി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു എന്ന്. സങ്കല്പമല്ല, ഒറിജിനലാണ്, നടന്ന തന്നെയാണെന്ന് അർത്ഥം. ആ സ്ഥലം, സർജറി നടന്ന ആ സ്ഥലം, മുറികൾ തുന്നിയ ആ സ്ഥലം എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നുവെന്ന് സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. അപ്പോ അബ്ദുൽ മുത്തലിബിന് സ്വപ്ന ദർശനമുണ്ടായി കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേരിടണമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പേരിട്ടേക്കിന് ആൾക്കാർ ചോദിച്ചു, എന്താ അത് ഇങ്ങനെ ഒരു പേര്? മുൻഗാമികളിൽ ആരും ഇങ്ങനെ ഒരു പേരിട്ടിട്ടില്ലല്ലോ, മുൻഗാമികളിൽ ആരും ഇങ്ങനെ ഒരു പേരിട്ടിട്ടില്ലല്ലോ. അപ്പൊ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അറത്തു അൻ യഹ്മിദഹു മൻ അലൽ ഖബ്റാ മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി സല്ല അലൈഹി അല്ലാഹു മാ അശ്റകത്. മങ്കൂസ് മൗലിദ് ഓതലുണ്ടോ ഇല്ലേ നോക്കിയതാണ് ഞാനായിട്ട്. ആ എന്തോതിലെങ്കിലും മങ്കൂസ് മൗലിദ് ഓതണം, അങ്ങനെയാണ്. അത് നമ്മളെ മലബാറുകാർക്ക് വേണ്ടി മഖ്ദൂം തങ്ങൾ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മളോതിലെങ്കിൽ ആരാ ഓതുക? അതുകൊണ്ട് മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി സല്ല അലൈഹി അല്ലാഹു മാ അശ്റഖത് ശംസുൽ ളുഹാ ഫീ ദാലിക السഹദി. അറത്തു അൻ യഹ്മിദു മൻ അലൽ ഖബ്റാഇ. പ്രപഞ്ചത്തിൽ ഉള്ള എല്ലാവരും ഈ പേര് കാരണം ഈ കുട്ടിയെ വാഴ്ത്തി പറയണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന് പേരിട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് മുമ്പ് ആർക്കുമില്ല. അതിന് ശേഷം പലർക്കും പേരിട്ട്. എന്നാൽ ശേഷമിട്ട പേര് മഹബ്ബത്തല്ലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബിയോടുള്ള മഹബത്ത് കൊണ്ടിട്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയം. അപ്പൊ ഈ പേരാര് തന്നെയാണ്? പേര് മുഹമ്മദ് നബിയുടെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ കുട്ടിക്ക് മുഹമ്മദ് എന്നിട്ടതോ അത് മുഹമ്മദ് നബിയോടുള്ള മഹബത്ത് കൊണ്ടിട്ടത്. അപ്പോഴും പേരാര് തന്നെയാണ്? മുഹമ്മദ് നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു തളികക്ക് ചുറ്റും അഞ്ചോ ആറോ ആളുകൾ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. അതിൽ ഒരാൾക്ക് മുഹമ്മദ് എന്ന് പേരുണ്ടെങ്കിൽ പോലും ആ തളികയിൽ ഇരിക്കുന്ന എല്ലാവർക്കും ബറക്കത്തുണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയോടുള്ള മഹബത്ത് ഈമാനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവിടെ നിന്ന് തന്നെ വിഷയം തുടങ്ങാന്ന് വിചാരിച്ചു.
നമ്മളെ ജീവിതമൊക്കെ നേരാവും ഒറ്റ കാര്യം ശരിയായാൽ. ബാക്കിയൊന്നും നിത്യജീവിതത്തിലെ ഇസ്ലാമിക ജീവിതമാണ് പറയാൻ വേണ്ടി പറഞ്ഞത്. ഒറ്റ കാര്യം ശരിയായാൽ ജീവിതം മൊത്തം ക്ലിയർ ആവും. മുത്തുനബിനോടുള്ള മഹബത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം വീട്ടിൽ മൂന്നാൾക്കാർ വന്നു. പള്ളിക്കുന്ന നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നല്ല തുണി കുപ്പായൊക്കെ എടുത്തൊരു തൊപ്പിയൊക്കെ ഇട്ടിട്ട് മൂന്നാൾക്കാർ വന്നിട്ട് ഓല് പറഞ്ഞു, ഞങ്ങളൊരു നസീഹത്തിന് വന്നതാണ്, ഒരു ഉപദേശത്തിന് വന്നതാണ് പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു, ഉപദേശമല്ലേ. അപ്പം ഞാൻ കസാലയിൽ ഇങ്ങനെ ഇരുന്നു. ഞാനിപ്പോൾ ഉപദേശം കേൾക്കുക, അവരോട് സോഫയിൽ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു മൂന്നാൾക്കാരിങ്ങനെ സോഫയിലിരുന്നു. ഞാൻ കസാലയിലിരുന്നു. പോല് പറഞ്ഞു, ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് നസീഹത്ത് ചെയ്യണത് ശരിയല്ലല്ലോ, നിങ്ങൾ ഞങ്ങൾക്ക് നസീഹത്ത് ചെയ്താൽ മതിയായിരുന്നു. അപ്പം പിന്നെ കിട്ടിയ ചാൻസ് അല്ലേ എന്നുള്ള നിലയിൽ നമ്മൾ പിന്നെ ഇനിയിപ്പോൾ ഓൽക്ക് അവസരം കൊടുക്കണ്ടല്ലോ. ഞാൻ പറഞ്ഞു, മുത്തുനബിനെ നല്ലോണം സ്നേഹിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞു, ആ ശരി തന്നെയാണ്, അത് വേണ്ട തന്നെയാണ്, നല്ല നസീഹത്തായി, എന്നാ ഇനി നമ്മൾ പോവുക എന്ന് പറഞ്ഞങ്ങാണ്ട് പോകാൻ വേണ്ടി നീച്ചപ്പോൾ ഞാൻ എനിക്ക് നിങ്ങളൊരു ചോദ്യം ചോദിക്കാണ്ടായിരുന്നു പറഞ്ഞു. ആ എന്തേ ചോദിച്ചു. അമ്പിയാക്കൾ തെറ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ ചോദിച്ചു. ആ അതുണ്ടോ, ഓല് മനുഷ്യന്മാരനല്ലേ പറഞ്ഞു. ഞമ്മളെ നബിയോന്ന് ചോദിച്ചു. ആ ഞമ്മളെ നബിയും ചെയ്യുമെന്ന് പറഞ്ഞു. ഞങ്ങളൊന്ന് പറഞ്ഞാണി പറഞ്ഞു. അപ്പൊ അതിലൊരാള് ഒന്ന് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്നാ നിൽക്കട്ടെ പറഞ്ഞു. നിങ്ങൾക്ക് ഒന്ന് എന്ന് എണ്ണാൻ കിട്ടിയില്ലേ, എനിക്കതും കിട്ടൂല പറഞ്ഞു. പറയല് പിന്നല്ലേ, പറയാൻ വേണ്ടി ഒന്ന് എന്ന് എണ്ണാൻ കിട്ടിയില്ലേ, എനിക്കതും കിട്ടിയില്ല. അതാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. മുത്തുനബിനെ നല്ലോണം സ്നേഹിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അതാണല്ലോ പറയാനുള്ള കാര്യം. നമ്മളെല്ലാ ഇബാദത്തും അള്ളാഹു ഞമ്മക്ക് ഖുർആൻ തന്നിട്ടില്ലല്ലോ. അള്ളാഹു നമുക്ക് ഖുർആൻ തന്നിട്ടില്ല. ഖുർആൻ മുഹമ്മദ് നബിക്ക് കൊടുത്തിട്ട് മുഹമ്മദ് നബി അമ്മക്ക് തന്നതാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ. ഒരടിമക്കാണ് കൊടുത്തത്. അബ്ദ് ഒരാളാണ്, തോനാളാണെങ്കിൽ അലാ ഇബാദിഹിൽ കിതാബ എന്നാണ് പറയേണ്ടത്. ഖുർആൻ ഒരാൾക്കാ കൊടുത്തിട്ടുള്ളത്, മുഹമ്മദ് നബി. ഞമ്മക്ക് മുഹമ്മദ് നബി തന്നു. അള്ളാഹു ഞമ്മക്ക് നിസ്കാരം തന്നിട്ടില്ലല്ലോ. നിസ്കാരം മുഹമ്മദ് നബിക്ക് കൊടുത്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് തന്നു. ഞമ്മക്ക് അള്ളാഹു എന്താ തന്നത്? മുഹമ്മദ് നബിനെ തന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് കയറിയാല് ജീവിതം ശരിയാവും. ഇത് കൽബിക്കാണ്ട് കയറിയാൽ ജീവിതം ശരിയാവും. അതന്നെയാണ് ജീവി ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് വർദ്ധിക്കണമെന്ന് നിയ്യത്ത് ചെയ്യാതെ എൻ്റെ ഭാര്യയോട് ഇണ ചേർന്നിട്ടില്ല.
സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഉമർ റളിയല്ലാഹുവിന്റെ മകന്റെ പേരാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ മുത്തബിഉസ്സുന്ന എന്ന പേരിൽ അറിയപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ വിടാതെ പിന്തുടരുന്ന ആൾ എന്ന പേരിൽ അറിയപ്പെട്ട ആളാണ് സയ്യിദ്നാ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. ഒരു ദിവസം ഒരു ഉച്ച സമയത്ത് നബി തങ്ങൾ ഉമർ റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നു. ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിൽ വന്നു. അപ്പോൾ മുൻഭാഗത്തെ വാതിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. നല്ല വെയിലുണ്ട്. വെയിലിൽ നിന്ന് അല്പം നിഴല് തണല് കിട്ടാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുറ്റത്തുണ്ടായിരുന്ന ഒരു മരച്ചുവട്ടിലേക്ക് മാറി നിന്നു. ഉമർ റളിയല്ലാഹു അൻഹു വന്ന് മുമ്പാരത്തെ വാതിൽ തുറന്നപ്പോ കൂടെ അബ്ദുല്ലാഹി ഇബ്നു ഉമറുണ്ട്, മകനുണ്ട്. നബി തങ്ങൾ മരത്തിന്റെ ചോട്ടിൽ ഇരിക്കുന്നത് കണ്ടു. മുസ്തഫ നബി തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് സംഭാഷണം നടത്തി മടങ്ങിപ്പോയപ്പോ വേഗത്തിൽ ഒരു പാത്രത്തിൽ വെള്ളമെടുത്തുകൊണ്ട് ആ മരത്തിന്റെ താഴെ ഒഴിച്ചു കൊടുത്തു. പിന്നെ എന്നും രാവിലെയും വൈകുന്നേരവും ആ മരം നനക്കും. ഒരിക്കൽ സഹാബത്ത് ചോദിച്ചു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ, ഈ മുറ്റത്ത് വേറെയും കുറെ മരങ്ങളില്ലേ, എന്താ ഒന്ന് മാത്രം നനക്കണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അതിന്റെ ചുവട്ടിലൊരിക്കൽ മുഹമ്മദ് നബി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി എൻ്റെ ജീവിതകാലത്ത് അത് ഉണങ്ങാൻ ഞാൻ സമ്മതിക്കൂലാറ്. അതാണ് മുത്തബിഉസ്സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ. ഇത് ഉമർ അലി അള്ളാഹുവിന്റെ മകനാണ്. ഉമർ അലി അള്ളാഹുവിന് പറഞ്ഞു, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് വർദ്ധിക്കണമെന്ന് കൽബിൽ നിയ്യത്ത് ചെയ്യാതെ എൻ്റെ ഭാര്യയോട് ഇണചേർന്നിട്ടില്ല.